അതാണ്. അപ്പൊ ആ വീഡിയോയിൽ കണ്ടപ്പോ എനിക്ക് എന്തോ ആരെയൊക്കെ ഒന്ന് മാന്തിയതുപോലെ തോന്നി, ആ യൂട്യൂബർ ആരെയൊക്കെ ഒന്ന് മാന്തിയതുപോലെ തോന്നിട്ടാ. അപ്പൊ അത് നിങ്ങളായിട്ട് പറയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. വേറെ ആരുമല്ല, Hashim Rubeena എന്നൊരു യൂട്യൂബറാണ്. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അത്യാവശ്യം വ്യൂവേഴ്സ് ഒക്കെ ഉള്ള ഒരു ചാനൽ തന്നെയാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, അത്യാവശ്യം ഇതൊക്കെ ഉള്ള റീച്ചൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ
അപ്പോൾ ഇതധികം ഞാൻ പ്ലേ ചെയ്ത് വെറുതെ സമയം കളയുന്നില്ല. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ കുറച്ച് സംഭവത്തിന് ഞാൻ മറുപടി കൊടുക്കാം. ഒരു കാര്യം ഞാൻ പറയാം, ഇത് നിർത്താനായിട്ടില്ലേ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ ദിയാ ഫാത്തിമയെക്കുറിച്ചുള്ള. ഇപ്പോൾ junaid വീഡിയോ ഇടാത്തത് കൊണ്ടായിരിക്കും എന്നെ തേടി പിടിച്ചത് അല്ലേ? ഞാൻ വിമർശിക്കുന്നത് നിങ്ങൾ യൂട്യൂബർ വീഡിയോ ഇടുന്നതിനെക്കുറിച്ചാണ്. ഞാനും ജുനൈദും തമ്മിൽ നിങ്ങൾ പറയുന്നത് പോലെ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്ന ആ ദിവസം തന്നെ ജുനൈദുമായിട്ട് സംസാരിച്ചതാണ്. കാണണോ? കാണിച്ചു തരാം. എന്താ കഥ? ജുനൈദുമായിട്ട് സംസാരിച്ചു. ഞാനും ജുനൈദും തമ്മിൽ ഒന്നുമില്ല. ഞാനും ജുനൈദും എന്നോട് പറഞ്ഞ് മുമ്പേ നിങ്ങളെ കണ്ടുമുട്ടേണ്ടതായിരുന്നു എന്ന് junaid പറഞ്ഞതാ. അത്രക്ക് ഒരു വിശ്വാസമായിട്ടുണ്ട്. മുമ്പേ നിങ്ങളെ കണ്ടുമുട്ടേണ്ടതായിരുന്നു എന്ന് junaid എന്നോട് പറഞ്ഞതാ. ഞാൻ അന്ന് വീഡിയോ ഇടുന്ന അന്ന് തന്നെ ഞാൻ ജുനൈദുമായി സംസാരിച്ച, ഞാൻ ഈ കോള് ഇത് സംസാരിച്ചത് ഞാൻ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവും ഇത് സംസാരിച്ചതൊക്കെ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഇതെല്ലാം ഞാനും ജുനൈദും സംസാരിച്ച ഓരോ വാക്കുകളാണ്. ആ ഡേറ്റൊക്കെ ഉണ്ടാവും, വാണി ശ്രദ്ധിച്ച് നോക്കിക്കോ. കാണുന്നില്ലേ? ഇത് നമ്മൾ തമ്മിൽ അടി ചെയ്ത പ്രശ്നങ്ങളൊന്നല്ല. നമ്മൾ ഇതിനെക്കുറിച്ചും പലതും നമ്മൾ ഡിസ്കസ് ചെയ്ത ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാനും ജുനൈദും തമ്മിൽ എതിർപ്പോ തെറ്റോ ഒന്നുമില്ല. നമ്മൾ സംസാരിക്കുന്നത് ചിലപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ആയിരിക്കില്ല, ദിയാ ഫാത്തിമയെക്കുറിച്ചൊന്നും ആയിരിക്കില്ല. നമ്മൾ ചില കുടുംബകാര്യങ്ങളെ പറ്റിയും അങ്ങനെ നല്ല നല്ല വാർത്തകളാണ് നമ്മൾ സംസാരിക്കാറ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ആരും ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് അലക്കാൻ നോക്കിയതാണോ എന്നെ സംശയം. ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിലും കമൻറ്റ് ഞാൻ കണ്ടു ഒരുപാട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്താ ചെയ്യുക? പിന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു മുസ്ലിയാരും അല്ല, ഒന്നുമല്ല, ഒരു കുന്തുമല്ല. എടോ, ഞാൻ മുസ്ലിയാരൊന്നല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലടോ ഞാൻ മുസ്ലിയാരെന്ന്. ഞാനൊരു ഉസ്താദുമല്ല, ഞാനൊരു SSF കാരനാ, SYS കാരനാ, എന്നും നിസ്കരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതേ വേഷത്തിൽ തന്നെയാണ് ഉണ്ടാകുക.
നിസ്കാരം എപ്പോഴെങ്കിലും നിസ്കരിക്കുന്നതല്ല. അപ്പോൾ നിസ്കാര വേഷത്തിൽ തന്നെയാണ് നമ്മളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അധികമൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ജനങ്ങളെ നിങ്ങൾ എത്രമാത്രം വിഡ്ഢികളാക്കുന്നോ അത്രത്തോളം വിഡ്ഢികളാക്കട്ടെ, അത്രത്തോളം വിഡ്ഢികളാകട്ടെ, അത്രത്തോളം വിഡ്ഢികളാകട്ടെ. ജുനൈദും ഞാനും തമ്മിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ junaid പറയട്ടെ. ഇതിൻ്റെ പേരിൽ ഇനി ഒരുപാട് സമയം കൂട്ടാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കടന്നിട്ടൊരു വീഡിയോ വളരെ വിഷമം കൊണ്ട് ചെയ്തതാ. നിങ്ങൾ പിന്നെ ഒന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ദിയാ ഫാത്തിമയെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ എന്ന്. എന്താ അന്വേഷിക്കണ്ട എൻ്റെ അയൽവാസിയോട്? നിങ്ങളെ ജനങ്ങളെ പറ്റിച്ചോ, പക്ഷെ എന്നെ പറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇതും വിശ്വസിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ ജുനൈദിനെ എതിർത്തിട്ടോ ജുനൈദിനെ മാന്തി പറിച്ചിട്ടോ ഒന്നും ഒരു വീഡിയോ ഇതിൽ ഞാൻ കാണിച്ചു തന്നല്ലോ, തെളിവ് സഹിതം കാണിച്ചു തന്നല്ലോ ജുനൈദും ഞാനും സംസാരിക്കുന്ന ഓരോ വാക്കുകൾ. നമുക്ക് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.